നീരുണ്ടല്ലേ?
ആ, നല്ല ഡോക്ടറാ.
ആ, നല്ല ഡോക്ടറാ. പ്രായമുണ്ട് പക്ഷെങ്കിൽ.
കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നു.
ഇല്ല, കുറച്ച് നരച്ച്.
നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞാൻ വളയത്ത്.
ഡോക്ടറുണ്ടോ?
ആ, ഡോക്ടറുണ്ട്.
ഋതിക അല്ലേ? അമ്മേ?
ആ, ഋതിക.
കുഴപ്പമൊന്നുമില്ല. പുറത്തുനിന്ന് മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. കുടിച്ചോ. മുട്ടായൊന്നും കഴിക്കണ്ട കേട്ടോ, മുട്ടായി കഴിക്കണ്ടേ. പോയിക്കോ. അടുത്താരാ?
നിങ്ങളെ എത്രയാ?
എൻ്റെ 20.
20.
നിങ്ങളെത്രയാണ്?
എൻ്റെ 25.
നിങ്ങളെത്രയാ?
പിന്നെ
നമ്മളെ 37.
19.
ആ, നിങ്ങൾ കഴിക്കാം.
ആ, ഇരിക്ക്. ഷർട്ട് ഷർട്ട് എടുക്ക്. വിജേഷ് അല്ലേ?
ആ, വിജേഷ്.
ഇതാരാ?
ആ, ഭാര്യ.
ഭാര്യ?
ആ.
ഇരിക്ക്. വിജേഷ് അല്ലേ?
ആ.
ആ. നോക്കണം, നോക്കണ്ടേ?
ആ.
ഒന്ന് കാട്ടിയേ.
ആ.
കുറച്ചുകൂടി.
ആ.
ആ, അത്.
ആ.
ആ, ഒന്നുകൂടി.
ആ.
ആ. ആ, അപ്പർ മോളാറിന്റെ പ്രശ്നം അല്ലേ?
ഇപ്പോൾ മോളാറാ.
ആ, അല്ല, പോയി പല്ല് മൊത്തം പോക്കാട്ടോ. ഏ?
ഇറച്ചിയൊന്നും തിന്നാനാവില്ല.
എങ്ങനെ?
ഇറച്ചിയൊന്നും തിന്നാനാവില്ല.
ഇല്ല, ഇറച്ചി ഒന്ന് പോയിട്ട് എനിക്ക് വീട്ടിലെത്തിയിട്ട് ബന്ന് തിന്നാനാവും നോക്ക്. ഏ, ബാക്കി പിന്നെ പറയാ. എന്താ പറയാ നീ? ബാലൻസിന്റെ പ്രശ്നമുണ്ട് അല്ലേ?
അതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായേ?
ഏ?
അതെങ്ങനെയാ മനസ്സിലായേ? ഒരു 50 റുപ്യേന്റെ കുറവുണ്ടായിരുന്നു നിങ്ങൾക്ക്.
അല്ല, അത് നിങ്ങൾ പിന്നെ കൊടുത്തേക്ക്. ഇത് വേറെ ഒരു കുഴപ്പമുണ്ട് തലക്ക്. അതാ ഇങ്ങനെ വരുന്നത്.
അത് പിന്നെ കൊടുക്കാം.
ചോദിക്ക്, ചോദിക്ക്, ചോദിക്ക്. ചോദിക്ക്, ചോദിക്കേ.
ഡോക്ടറെ,
ആ, ആ.
ഒരു ചെറിയൊരു ഡൗട്ടുണ്ട്.
ആ, പറഞ്ഞോ, എന്താ?
ഈ മൂന്ന് നേരം പല്ല് തേക്കുന്നുണ്ടെന്ന് പ്രശ്നമുണ്ടോ?
ഏ?
മൂന്ന് നേരം പല്ല് തേക്കുന്നുണ്ടെന്ന് തകരാറുണ്ടോ?
എടോ, നീ ഒരു നേരം പല്ല് തേച്ചിട്ട് ഇങ്ങോട്ട് വരണ്ടേന്നെ ആവശ്യം. പോയിക്കോ. ഇതാ മരുന്ന് വാങ്ങണേ.